ചിരിക്കാൻ അറിയാത്ത ആൾ കച്ചവടം ചെയ്യാൻ പാടില്ല. ബിസിനസ്സിൽ ചിരി ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ അടുത്തേക്ക് ഒരാൾ വരികയെന്നുണ്ടെങ്കിൽ അയാളോട് നല്ല രീതിയിൽ നമ്മൾ പുഞ്ചിരിക്കണം. പുഞ്ചിരിക്കുമ്പോൾ അയാൾക്ക് നമ്മുടെ അടുത്തേക്ക് പെട്ടെന്ന് അപ്രോച്ച് ചെയ്യാൻ പറ്റും. നമ്മൾ അയാൾക്ക് സമ്മാനിക്കുന്നത് വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ്.
ഇന്നത്തെ കച്ചവടം ഞാൻ പൊളിക്കും.
ഏട്ടാ, മല്ലുണ്ടോ?
മല്ലോ? ഓ, ഉണ്ടല്ലോ, മല്ലുണ്ടല്ലോ. എത്രയാ വേണ്ടി?
എത്രയാ? ഒരു മരിച്ച വീട്ടിലേക്കാ.
ആ, ആരേലും മരിച്ച്?
അത് എന്റെ മൂത്താപ്പ.
തന്നെ? എങ്ങനെയാണ് മരിച്ച്?
അത് ഇവർക്കധികം പ്രായമൊന്നുമില്ല. ഇന്നലെ പെട്ടെന്നൊരു നെഞ്ചുവേദന വന്നു.
അയ്ശരി, നല്ല തന്നെ.
നല്ല തന്നെയാണോ? സൂറയായിരുന്നു. ഒരാൾ മരിച്ചെന്ന് അറിയുമ്പോൾ വിളിച്ചോണ്ടിരിക്കുന്നു.
有人。